chembaneerpoovu സീരിയലിൻ്റെ വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ, കുറച്ചു നേരം മുമ്പ് ഇടിയും മിന്നലും മഴയും എല്ലാം കൂടി ഒരുമിച്ച് വന്നതുപോലെയായിരുന്നു നമ്മുടെ വീട്ടിൽ. ഇത് കേട്ട രേവതി, അമ്മ ഒരിക്കലും ശ്രുതിയുടെ മേലെ ഇത്രയും ദേഷ്യപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്ന് പറയുമ്പോൾ, ഞാൻ ദേഷ്യപ്പെടുമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരിക്കലും അടി പൊട്ടിക്കുന്നുള്ള കാര്യം വിചാരിച്ചില്ല. അമ്മ അത്രയ്ക്ക് ദേഷ്യത്തിലായിരുന്നു. കാരണം വേറൊന്നുമല്ല, പൗഡർ എടുത്തിയ അത്രയും ബിൽഡപ്പ് കൊടുത്തതല്ലേ. ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ അവള് വിചാരിച്ച പോലെയൊന്നല്ല, എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അത് ശരിയാണ്, ഞാനും അവൾ ഇങ്ങനെ ചെയ്യുന്ന ഒരിക്കലും മനസ്സിൽ പോലെ വിചാരിച്ചില്ല. ആ ജീവ വന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും എല്ലാവരും വിചാരിക്കും അവളുടെ അച്ഛൻ അയച്ചു കൊടുത്ത പണം കൊണ്ടാണ് ഷോപ്പ് തുടങ്ങിയത് എന്ന്. ദൈവം തന്നെയാണ് നിങ്ങളുടെ കാറിൽ ജീവയെ വരാൻ വേണ്ടിയിട്ട് ഉള്ള വഴി കാണിച്ചതും സത്യങ്ങളെല്ലാം തെളിയിച്ചു തന്നതും. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നുള്ള കാര്യം പറയില്ലേ, അതുപോലെ ആയിന്ന് സച്ചിയും പറയുന്നുണ്ടേ. സെറ്റിൽമെന്റിന്റെ സമയത്ത് നിങ്ങൾ തന്നെ അവിടെ പോയിട്ട് സാക്ഷിയായിട്ട് ഒപ്പിടേണ്ടി വന്നില്ലേ, അതൊക്കെ എന്തോ അങ്ങനെ സംഭവിച്ചു എന്ന് വിചാരിക്കാം. പക്ഷേ ആ പെണ്ണ് വീണ്ടും നിങ്ങളുടെ കാറ് തന്നെ വിളിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ, അയ്യോ അത് എൻ്റെ കാർ ഒരു പ്രാവശ്യം ആരെങ്കിലും ബുക്ക് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലുണ്ടല്ലോ അവർ വീണ്ടും എൻ്റെ കാറ് മാത്രമേ വിളിക്കുള്ളൂ. കാരണം അങ്ങനെയാണ് നമ്മൾ പെരുമാറുന്ന രീതി. അതൊക്കെ ശരിയാണ്. എന്തായാലും ഇപ്രാവശ്യം നമുക്ക് അവൾ ആരാണെന്നും എന്താണെന്നുള്ള കാര്യമൊക്കെ സത്യമായിട്ട് തെളിഞ്ഞില്ലേ. അതിനെ ആ കൂളിംഗ് ഗ്ലാസിനോട് നന്ദി പറയണോ എന്ന് പറയണേ സച്ചി. കൂളിംഗ് ഗ്ലാസ്സോ? അതെ, ആ കൂളിംഗ് ഗ്ലാസ് നമ്മുടെ കയ്യിൽ കിട്ടിയത് കൊണ്ടല്ലേ ഞാൻ അവരുമൊത്തിട്ട് സെൽഫി എടുത്തത്. ആ സെൽഫി നിങ്ങൾ കണ്ടപ്പോൾ കറക്റ്റ് സംഗതി കണ്ടുപിടിച്ചു. സത്യം എന്ന് പറഞ്ഞത് ഒളിഞ്ഞിരിക്കും, പക്ഷേ അത് പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബോംബ് പൊട്ടുന്ന പോലെയായിരിക്കും. ഇപ്പോൾ അമ്മ ശ്രുതിയുടെ അടുത്ത് കാണിച്ചില്ലേ അതുപോലെ. തുടർന്ന് അങ്ങോട്ടേക്ക് ശ്രീകാന്തും അതുപോലെ വർഷയും കൂടി വരുന്നുണ്ട് കേട്ടോ. ഓ, നിങ്ങൾ രണ്ടുപേരും ഇവിടെയാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി അതേന്ന് പറയുകയാണേ. വർഷ, ശ്രുതി റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇല്ല, റൂമിൻ്റെ കതക് അടഞ്ഞു കിടക്ക് തന്നെയാണ് ചെയ്യുന്നത്. എന്തിനാണ് ആവശ്യമില്ലാത്ത കള്ളങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചെന്നൊക്കെ വർഷ പറയുമ്പോൾ, വർഷ പറയുന്നത് കേട്ടിട്ട് ശ്രീകാന്ത്, സുധിയേട്ടൻ ഒരു പക്ഷെ അങ്ങനെ ചെയ്യുമായിരിക്കും, പക്ഷേ ഏട്ടത്തി അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ മനസ്സിൽ പോലും വിചാരിച്ചില്ല. അവനേക്കാൾ ഭയങ്കരിയാണ് അവള്. ഇനി എന്തെല്ലാം മറിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം നമുക്ക് കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്നാണ് സച്ചി മറുപടി കൊടുക്കുന്നത്. ഏട്ടത്തിയെ കുറിച്ചിട്ട് അമ്മ എന്ത് പുകഴ്ത്തിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, എന്നിട്ട് അമ്മയോട് പോലും സത്യം പറഞ്ഞില്ലല്ലോ. അവർ രണ്ടുപേരും അമ്മയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ സത്യം ഒരിക്കലും പുറത്തു വരില്ല. അമ്മ എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കാനുള്ള വഴിയെ നോക്കൂ. അമ്മയ്ക്കിപ്പോൾ ദേഷ്യം പിടിക്കാനുള്ള കാര്യം എന്താന്നുള്ള കാര്യം അറിയോ? ഈ സുധി ഉണ്ടല്ലോ, എല്ലാം അമ്മയുടെ അടുത്ത് പറയും. പക്ഷേ അമ്മയുടെ അടുത്ത് പറയരുതെന്ന് ശ്രുതി സുധിയുടെ അടുത്ത് പറഞ്ഞത് കൊണ്ടാണ് അമ്മയ്ക്ക് ഇത്രയും ദേഷ്യം. തുടർന്ന് വർഷ പറയുന്നുണ്ട് കേട്ടോ, എന്തായാലും സച്ചേട്ടനെ ഈ സത്യമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ട് നേരിട്ട് ഒരു തെളിവില്ലാതെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവർ രണ്ടുപേരും ഒരിക്കലും സമ്മതിച്ചു തരില്ലായിരുന്നു. അതെനിക്കും അറിയാലോ, അതുകൊണ്ടല്ലേ ഈ പെണ്ണിനെ ഞാൻ നേരിട്ട് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ഇവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചല്ലോ, ആ ദേഷ്യമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ വന്ന് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും പണം കിട്ടി, അത് ചേച്ചി മറച്ചു, അത് തെറ്റ് തന്നെയാണ്. പക്ഷേ ചേച്ചിയെ അടിച്ചത് ഒട്ടും ശരിയായിട്ടുള്ള കാര്യമല്ല. അതെ, അത് തെറ്റാണെന്ന് രേവതിയും പറയാണ്. എനിക്ക് ഭയങ്കര അതിശയമായിട്ട് തോന്നി എന്നുള്ള കാര്യം പറയുമ്പോൾ ചെയ്ത തെറ്റിന് പിന്നെ അടിക്കാതെ വേറെ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുകയാണ് സച്ചി. അങ്ങനെ സച്ചിയും രേവതിയും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ വർഷ പറയുന്നത്, ഇപ്പോൾ എന്ത് തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും അടിക്കുന്ന ശീലം സച്ചിയേട്ടന് കിട്ടിയത് നിങ്ങളുടെ അമ്മയെന്ന് തന്നെയാണല്ലേ? അയ്യടാ, ഞാൻ എൻ്റെ അച്ഛനെ പോലെയാണ്, അമ്മയെ പോലെയല്ല എന്ന് സച്ചി ഇത് കേൾക്കുമ്പോൾ വർഷയുടെ അടുത്ത് പറയുകയാണേ. ഇത് കേൾക്കുമ്പോൾ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അച്ഛൻ ശബ്ദമുയർത്തിയിട്ടൊന്നും സംസാരിക്കുക പോലുമില്ല, അച്ഛനെ പോലെയാണോ നീ? അപ്പോൾ സച്ചിക്കൊന്നും മിണ്ടാനില്ല കേട്ടോ, ആകെ ചമ്മിയ പോലെ ആവാണ്. തുടർന്ന് വർഷ പറയുന്നുണ്ട്, ഓക്കെ, തെറ്റ് ചെയ്തതിന് ശ്രുതി ചേച്ചിയെ അടിച്ചു, പക്ഷേ ആ സമയത്ത് സുധിയേട്ടനും കൊടുക്കണ്ടേ? ഈ പോയിന്റ് ഞാൻ സമ്മതിച്ചു തരുന്നു, അവനും അടിക്കണമായിരുന്നു, ഇത് കറക്റ്റായിട്ടുള്ള പോയിന്റാണ് രേവതി. അവനെ കരണ നോക്കി ഒന്ന് പൊട്ടിക്കണമായിരുന്നു എന്ന് പറയുന്നുണ്ട്. തുടർന്ന് വർഷ സ്വന്തം മകനായതുകൊണ്ട് ഒന്നും ആൻറ്റി ചോദിച്ചില്ല. ഇതിപ്പം ശ്രുതി ചേച്ചി എന്ന് പറയുന്നത് പുറത്ത് വീട്ടിലുള്ളൊരു പെണ്ണല്ലേ, അതുകൊണ്ട് എല്ലാ പഴിയും അവരുടെ തലയിലിട്ടിട്ട് നൈസായിട്ട് കൊടുത്തു. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ശ്രുതി റൂമിൽ ഒറ്റയ്ക്കുള്ളത്, അവള് എന്ത് മാനസികാവസ്ഥയിലാണ് റൂമിലിരിക്കുന്നതെന്നാവോ എന്നുള്ള കാര്യം പറയുമ്പോൾ ആര് അവളോ? അവളെ ഇത്രയും വലിയൊരു കള്ളത്തരം മറച്ചു വെച്ചില്ലേ, അതിന്ന് എങ്ങനെ പുറത്തു വരാ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും അവിടെ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതിയാണെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരുന്നുണ്ട്. ഇവരെല്ലാവരും കൂടി ചേർന്നിട്ട് അടുക്കളയിൽ നിന്നാണല്ലോ സംസാരിക്കുന്നത്. അത് കേട്ടവിടെ നിൽക്കുകയാണ്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സുധിയേട്ടന് പറ്റിയ ചേച്ചി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. അത് കറക്റ്റാണ്. ആ ജീവ പറഞ്ഞല്ലോ ഇവന് ഒന്നും അറിയില്ല, അതുകൊണ്ടാണ് അവള് ഇവനെ കബളിപ്പിച്ച് പോയത് എന്നുള്ള കാര്യം. ഇപ്പോൾ ആണെന്നുണ്ടെങ്കിൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിട്ട് ഇപ്പോൾ അവൻ തന്നെ പറഞ്ഞല്ലോ പൗഡർ എടുത്തിയാണ് ഇങ്ങനത്തെ പ്ലാനൊക്കെ ചെയ്തത്, അവനൊന്നും അറിയില്ല എന്നുള്ള കാര്യം. എന്തായാലും ഏട്ടത്തിയെ അവൻ പൂർണ്ണമായിട്ട് കഴിയൊഴിഞ്ഞു എന്നുള്ള കാര്യം പറയാണ് കേട്ടോ ശ്രീകാന്ത്. ഇവൻ്റെയൊക്കെ ക്യാരക്ടർ തന്നെ അങ്ങനെയാണ്. തെറ്റ് ചെയ്തത് സ്വന്തം ഫ്രണ്ടാണെങ്കിൽ പോലും അത് പുറത്ത് പറയരുതെന്നുള്ള കാര്യം പറയും. ഇവനാണെങ്കിൽ സ്വന്തം ഭാര്യയെ തന്നെ ഒറ്റി. എന്തായാലും സുധിയേട്ടൻ നല്ലൊരു ഹസ്ബൻഡ് തന്നെയാണ് കേട്ടോ. ശ്രുതി ചേച്ചിയെ അടിക്കുമ്പോൾ കൂടിയും ഇങ്ങനെ നോക്കി നിന്നില്ലേ ഒന്നും മിണ്ടാതെ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ആ വന്ന ജീവയും പറഞ്ഞ് ഇവനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന്. അതുമാത്രമല്ല പൗഡർ എടുത്തിയും പറഞ്ഞു അവനൊരു ജോലിയും കൂലിയും കണ്ടുപിടിക്കാനുള്ള കഴിവ് പോലും ഇല്ല എന്ന്. ഇവനൊരു അഗ്മാർക്ക് മുട്ടാളനാണെന്നുള്ള കാര്യം രണ്ടുപേരും മുദ്ര കുത്തി എന്ന് പറയുകയാണേ. ഇതെല്ലാം കേട്ടും കൊണ്ട് എല്ലാവരും കൂടി ഇങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് കേട്ടോ അവിടെ. അങ്ങനെ പുറത്തുനിന്ന് ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കേൾക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിൽ നേരെ ചെല്ലുന്നത് ശ്രുതിക്കരികിലേക്കാണ് കേട്ടോ. ശ്രുതി അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരികിൽ ചെന്ന് തൊടുമ്പോഴേക്കും തൊട്ടു പോവരുത് ശ്രുതി എന്നെ. ശ്രുതി ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുമെന്ന് പറയുമ്പോഴേക്കും ശ്രുതി നീ എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട, എനിക്കൊന്നും കേൾക്കുകയും വേണ്ട. നിങ്ങളുടെ അമ്മ എന്നെ ഇത്രയും ദേഷ്യപ്പെട്ട് അടിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. എന്നാൽ അതിനേക്കാൾ വലിയ ഷോക്കിംഗ് ആയത് എന്താ എനിക്കെന്നുള്ള കാര്യം അറിയോ? ശ്രുതി എന്നെക്കുറിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക പോലും ചെയ്തില്ല. എന്നെ അടിക്കുമ്പോൾ പോലും എന്താ എന്നുള്ള കാര്യം പോലും ചോദിച്ചില്ല.
വളരെ നല്ല ഹസ്ബൻഡാണ് ശ്രുതി. ഇപ്പോൾ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കാൻ നിൽക്കുന്നത്? പോ എൻ്റെ മുമ്പിന്ന്. നീ ചെയ്തത് ശ്രുതി തെറ്റല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്ത്, ഞാൻ ചെയ്തത് തെറ്റാണെന്നോ? അപ്പോൾ ഈ പണം എടുത്തതും ശ്രുതിക്കും ഒരു ബന്ധവുമില്ലെന്നാണോ പറയുന്നത്? ഞാൻ അതല്ല പറഞ്ഞത്, നീയാണ് അമ്മയെ ദേഷ്യം പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചത്. നിങ്ങളുടെ അമ്മ എന്നെ അടിച്ചത് നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയില്ല അല്ലേ? പക്ഷേ ഞാൻ സംസാരിച്ചതാണല്ലേ നിങ്ങൾക്ക് തെറ്റായിട്ട് തോന്നിയത്? അമ്മ അടിച്ചത് തെറ്റ് തന്നെയാണ്. പക്ഷേ നീ എന്തിനാ എന്നെ കുറിച്ചിട്ട് അമ്മയുടെ അടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞത്? അത് കേട്ടപ്പോൾ എനിക്കും ദേഷ്യം വന്നു. ദേഷ്യത്തെക്കാൾ ഉപരി എനിക്ക് കഷ്ടമാണ് തോന്നിയത്. എൻ്റെ മനസ്സ് വല്ലാതെ തകർന്നു പോയി. ഞാൻ പഠിച്ച അത്രയും ഡിഗ്രിയും ഒന്നിനും കൊള്ളില്ലാത്ത പോലെ നീ സംസാരിച്ചില്ലേ? എനിക്ക് അറിവില്ല എന്നും ജോലി നോക്കാനുള്ള കഴിവില്ല എന്നും നീ പറഞ്ഞില്ലേ? ഞാൻ അങ്ങനെ നിന്റെ അടുത്ത് പറഞ്ഞോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അങ്ങനെ ഒരു അർത്ഥത്തിലാണ് നീ പറഞ്ഞത്. ജോലിക്ക് പോവാതെ വെറുതെ ചുമ്മാ ചുറ്റി കറങ്ങി എന്ന് പറഞ്ഞു. അത് സത്യം തന്നെയല്ലേ? എന്നെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് നീ അങ്ങനെ തന്നെയല്ലേ ചുറ്റിക്കൊണ്ട് നടന്നത്? കല്യാണത്തിന് ശേഷവും നീ അത് തന്നെയാണ് ചെയ്തത്. ലൈഫിൽ എന്തെങ്കിലും ഒരു കാര്യം ശരിയായിട്ട് ചെയ്തിട്ടുണ്ടോ? ഞാൻ പഠിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ ഒലക്ക. വീടിൻ്റെ മുമ്പിൽ വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. വിസിറ്റിംഗ് കാർഡിൽ ഒരു പേപ്പറിൻ്റെ വശം ഫില്ല് ചെയ്തു. അല്ലാതെ ആ പഠിപ്പ് വെച്ചിട്ട് എന്താ ചെയ്തിട്ടുള്ളത്? നിന്റെ പഠിപ്പ് വെച്ചിട്ട് നീ ഒരു രൂപ സമ്പാദിച്ചിട്ടുണ്ടോ? നീ ജോലിയൊന്നും ചെയ്യാണ്ടല്ലേ നിന്നത്? വേണ്ട ശ്രുതി, ഞാൻ ഒന്നിനും കൊള്ളാത്തവനെ പോലെ സംസാരിക്കില്ലേ? എനിക്ക് നിന്നേക്കാൾ കൂടുതൽ അറിവുണ്ട്. അതുകൊണ്ടാണോ നീ പാർക്കിൽ പോയിട്ട് കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നത്? ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് എല്ലാവരും കബളിപ്പിക്കല്ലേ ചെയ്തത്? അതൊന്നും നിങ്ങളുടെ അമ്മയ്ക്ക് തെറ്റായിട്ട് തോന്നിയില്ല. എന്നാ നിനക്ക് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് നിന്റെ അമ്മയ്ക്ക് തെറ്റ് അല്ല ശ്രുതി, ഞാൻ അറിയാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, ഞാൻ ചെയ്തതിൽ അതിന് മാത്രം എന്താ തെറ്റുള്ളത്? ഞാനില്ലായിരുന്നെങ്കിൽ ആ ഷോറൂം ഓപ്പൺ ആക്കാൻ വേണ്ടി പറ്റുമായിരുന്നോ നിനക്ക്? എനിക്ക് അങ്ങനത്തെ ഐഡിയ ഒക്കെ ഉണ്ടായിരുന്നു എന്ന് ശ്രുതി പറയുമ്പോൾ ഇങ്ങനെ ഐഡിയ ഒക്കെ ആർക്ക് വേണമെങ്കിലും തോന്നാം. ഇങ്ങനത്തെ ഐഡിയ ഒക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവും. പക്ഷേ അത് എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള കാര്യം അറിയില്ല നിനക്ക്. ആ പണം ഞാൻ അപ്പോഴേ വീട്ടിൽ കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ മൊത്തം പണവും നിന്റെ അനിയന്മാരെടുത്തോണ്ട് പോവുമായിരുന്നു. നിങ്ങളെക്കൊണ്ട് ഒരിക്കലും കമ്പനി ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റില്ലായിരുന്നു. ഓരോരോ കമ്പനിയിൽ ഇപ്പോഴും ബാഗും തൂക്കിയിട്ട് ജോലിയും തിരടി ഇങ്ങനെ നടക്കേണ്ടി വന്നേനെ. നിങ്ങളുടെ മേൽ ഇത്രയും സ്നേഹമുണ്ടല്ലോ നിങ്ങളുടെ അമ്മയ്ക്ക്, അവർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ? ഈ വീട് പണയം വെച്ചിട്ട് ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് പണം ചോദിച്ചപ്പോൾ അവർ നിനക്ക് തന്നായിരുന്നോ? എന്നാൽ ഞാൻ ശ്രുതിക്ക് വേണ്ടി മാത്രമാണ് ചിന്തിച്ചത്. ഈ ലൈഫിൽ വലിയ ആളാവണമെന്നും നിന്റെ ഡ്രീം അച്ചീവ് ചെയ്യണം മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. അത്രയും ആൾക്കാരുടെ മുമ്പിൽ എന്നെക്കുറിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്ത് പോലും സംസാരിക്കാതെ എല്ലാവരുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തുന്ന രീതിയിൽ മിണ്ടാതെ നിന്നു അല്ലേ? അവിടെ ഞാൻ നോക്കി നിൽക്കല്ലാതെ വേറെ എന്താ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക? നീ ഒന്നും മിണ്ടാതിരുന്നെങ്കിൽ കുഴപ്പമില്ല, അമ്മയെ ഞാൻ എങ്ങനെയെങ്കിലും സമാധാനിപ്പിച്ചേനെ. പക്ഷേ നീ മൊത്തം പഴിയും എൻ്റെ മേലെ ഇട്ടു. ശ്രുതി, നീയാണ് എൻ്റെ മേലെ മൊത്തം പഴിയും ചാർത്തി തന്നത്. ബസ് നല്ല സ്പീഡിൽ വന്ന് ഇടിക്കാൻ വേണ്ടി പോകാന്നുള്ള കാര്യം മനസ്സിലായപ്പോൾ എന്നെ മുന്നിലേക്ക് ഇട്ടിട്ട് നീ രക്ഷപ്പെട്ടു എന്ന് കരുതിയിട്ട് നീ എന്നെ എല്ലാവരുടെയും മുമ്പിൽ തരം താഴ്ത്തി സംസാരിക്കുവാണോ? എന്നെ ഒന്നിനും കൊള്ളില്ലാത്തനെന്നുള്ള രീതിയിൽ എല്ലാവരുടെ മുമ്പിൽ സംസാരിച്ചില്ലേ? ആ സച്ചിയും രേവതിയും കൂടി കൂടിയിട്ട് എന്തോരം ചിരിച്ചു എന്നുള്ള കാര്യം അറിയോ? എൻ്റെ വൈഫ് തന്നെ എന്നെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് എത്ര ഹേർട്ടാകും. അപ്പോൾ നിങ്ങളുടെ അമ്മ എന്നെ അടിച്ചത് നിങ്ങൾക്ക് അപമാനമായിട്ട് തോന്നിയില്ലേ? അപ്പോൾ നീ എന്നെക്കുറിച്ച് പറഞ്ഞത് നിനക്ക് തെറ്റായിട്ട് തോന്നിയില്ല അല്ലേ? ആരും എന്നെക്കുറിച്ച് എന്ത് വേണമെങ്കിലും വിചാരിച്ചോട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ നീ എന്നെക്കുറിച്ച് പറഞ്ഞതൊന്നും നിനക്ക് തെറ്റായിട്ട് തോന്നിയില്ല അല്ലേ? ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും എന്നെക്കുറിച്ച് പറഞ്ഞോട്ടെ, പക്ഷേ നീയും അങ്ങനെ പറഞ്ഞില്ലേ? നീയും എല്ലാവരുടെ മുമ്പിൽ ഞാൻ ഒന്നിനും കൊള്ളില്ലാത്തവനാണെന്നുള്ള രീതിയിൽ സംസാരിച്ചില്ലേ? ശ്രുതി, നീയും എന്നെ ഒറ്റപ്പെടുത്തിയില്ലേന്ന് തിരിച്ച് ശ്രുതിയും ചോദിക്കുന്നുണ്ടേ. ഓ, അപ്പം കൂടി നീ ചെയ്തത് നിനക്ക് തെറ്റായിട്ട് തോന്നുന്നില്ല അല്ലേ ശ്രുതി എന്ന് ചോദിക്കുകയാണേ. മറ്റുള്ളവരെന്നെ വേദനിപ്പിക്കുമ്പോൾ നീ എനിക്ക് മരുന്നാവെന്ന് കരുതി, പക്ഷേ നീ തന്നെ എന്നെ ഹേർട്ട് ചെയ്തു. ഇതൊക്കെ കേട്ടിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഓക്കെ ശ്രുതി, എനിക്ക് മനസ്സിലായി. നിന്നെക്കുറിച്ച് ഞാൻ ഒരു വാക്ക് പറഞ്ഞത് നിനക്ക് വലുത്, പക്ഷേ നിന്റെ വീട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അത്രയും പറഞ്ഞത് നിനക്കൊരു വലിയ കാര്യമായിട്ട് തോന്നുന്നില്ല അല്ലേ? ഞാനൊരു വാക്ക് പറഞ്ഞത് നിനക്കങ്ങ് കൊണ്ടുപോയല്ലേ? പക്ഷേ നിനക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ സച്ചി നിന്നെ കുറ്റപ്പെടുത്തുമ്പോഴൊക്കെ എന്തോരം സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട്. അന്ന് വർഷയുടെ അമ്മ വന്നിട്ട് AC തിരികെ കൊടുക്കുന്ന സമയത്ത് നീ അപമാനപ്പെടരുതെന്ന് കരുതിയിട്ട് ഞാൻ എൻ്റെ താലിച്ചെയിന് വിറ്റിട്ട് നിനക്ക് കാശ് തന്നു. എവിടെയും ആരുടെ മുമ്പിലും നിന്നെ ഞാൻ വിട്ടുകൊടുത്ത് സംസാരിച്ചിട്ടില്ല. എന്നാൽ നീ നിന്റെ അമ്മ എന്നെ അടിക്കുന്നത് നോക്കി നിന്നു. ശ്രുതി വന്നിട്ട് എന്നോട് സോറി പറയുമെന്ന് വിചാരിച്ചു, പക്ഷേ ഇപ്പോഴും നീ നിന്നെക്കുറിച്ച് മാത്രമാണ് ചിന്തിക്കുന്നത്. മതി, മനസ്സിലായി എല്ലാം. ശ്രുതി എന്നെ എന്തോരം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. അങ്ങനെ ശ്രുതി ബാഗ് എടുത്ത് ഇറങ്ങുന്ന സമയത്ത് ശ്രുതി തടഞ്ഞു നിർത്തിയിട്ട് നീ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുകയാണേ. എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാനും എന്നെ ആവശ്യമില്ലാത്തടത്ത് ഞാൻ എന്തിനു നിൽക്കണം? ശ്രുതിയെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത് തെറ്റാണ്. ശ്രുതി അറിവില്ലാത്തവനല്ല, ഭയങ്കര ബുദ്ധിശാലിയാണ്. എന്തായാലും പുറത്തു പോയിട്ട് എങ്ങനെ വേണമെങ്കിലും ജീവിച്ചോ. അങ്ങനെ ശ്രുതി ബാഗ് എടുത്തിട്ട് ഇറങ്ങുവാണ് കേട്ടോ. പുറത്തേക്ക് ഇറങ്ങുന്നതിന് മുന്നേ ഒന്നും കൂടി നോക്കുന്നുണ്ട് കേട്ടോ ശ്രുതിയെ. പക്ഷെ ശ്രുതി ആണെങ്കിൽ ഒരനക്കൂലാണ്ട് അങ്ങനെ തന്നെ നിൽക്കുവാണ്. അപ്പോഴേക്കും ദേഷ്യം പിടിച്ചിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ശ്രുതി പോയി കഴിഞ്ഞതിന് ശേഷം ശ്രുതി പോയി നോക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടർന്ന് രവിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രമതിയുടെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, നീ എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്ത തെറ്റ് തന്നെയാണ്. അവൾ ഈ വീട്ടിൽ നമ്മളെ വിശ്വസിച്ചിട്ട് കയറി വന്ന മരുമകളാണ്. അവളെ ഒരിക്കലും നീ അടിക്കാൻ പാടില്ലായിരുന്നു. അപ്പോൾ അവൾ ചെയ്തത് തെറ്റാണോ? അവൾ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നമ്മൾ നോക്കി നിൽക്കണോ? അവൾ ചെയ്ത തെറ്റിന് അവൾക്ക് ശിക്ഷ കൊടുക്കണമല്ലോ. എനിക്കാകെ കലി തുള്ളുന്നുണ്ട്. അവളെ ഞാൻ തലയ്ക്ക് മുകളിൽ കയറ്റി വെച്ചിട്ടല്ലേ ആടിയിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് അവൾ എന്ത് പണിയാ ചെയ്യും? ഇതുകൊണ്ടാ പറയുന്നത്, പലതവണ ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് മൂന്ന് മരുമക്കളെയും ഒരുപോലെ കാണണമെന്ന്. ഒരുത്തിയെ തലയിലേറ്റി കൊണ്ടു നടക്കുന്നതും ഒരുത്തിയെ തറയിലിട്ട് ചവിട്ടുന്നതും നിനക്കൊരു ശീലമായിപ്പോയി. രണ്ടും തെറ്റ് തന്നെയാണ്. ഇതിനെ നീ അനുഭവിച്ചേ പറ്റുള്ളൂ. നിന്റെ അടുത്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറയണേ രവി.
ഈ ശ്രുതി എന്ത് വലിയ തെറ്റാ ചെയ്തത്? അന്ന് രേവതിയുടെ അനിയൻ തെറ്റ് ചെയ്തപ്പോൾ ഞാൻ കേസ് കൊടുത്തപ്പോൾ നിങ്ങൾ ശരിയെന്നുള്ള കാര്യം പറഞ്ഞല്ലോ, പിന്നെ ഇതെന്താന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അന്ന് രേവതിയുടെ അനിയൻ മാത്രമാണ് തെറ്റുകാരൻ, അല്ലാതെ അതിൽ ഒരിക്കലും രേവതി തെറ്റുകാരി ആയിരുന്നില്ല. എന്നാൽ ഇവിടെ അങ്ങനെയാണോ? ശ്രുതി മാത്രമാണോ തെറ്റ് ചെയ്തത്? നിന്റെ മകനും ചെയ്തിട്ടില്ലേ? അങ്ങനെ നോക്കുമ്പോൾ അവനും അടിക്കണല്ലോ. ഇപ്പം നിങ്ങൾ എന്താ പറയുന്നത്, അവനെ ഞാൻ അടിക്കണമെന്നോ? രണ്ടു പേര് ചെയ്ത തെറ്റിന് ഒരാൾക്ക് മാത്രം ശിക്ഷ കൊടുത്താൽ അത് ശരിയാണോ? ഇതിലും നീ വേറെ രീതിയിലാണ് കാണുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ, ശ്രുതി ഒരു പാവാണ്, അവനൊന്നും അറിയില്ല, അവന് മനസ്സിലൊരിക്കലും കള്ളബുദ്ധിയൊന്നും തോന്നില്ല എന്നുള്ള കാര്യം പറയുമ്പോൾ ആർക്ക്? അവനോ? അതെ, അവൻ്റെ മനസ്സിലൊരിക്കലും അങ്ങനത്തെ കള്ളത്തരങ്ങളൊന്നും വരില്ല എന്ന് പറയുമ്പോൾ അങ്ങനെപ്പെട്ടവനാണോ കല്യാണത്തിൻ്റെ അന്ന് നമ്മുടെ 50 ലക്ഷം രൂപയെടുത്ത് ഓടിയത്? അപ്പോഴും നമ്മുടെ ശ്രുതിയുടെ മേലെ തെറ്റൊന്നുമില്ല. ആ ജീവ എന്ന് പറയുന്ന പെണ്ണാണല്ലോ, അവളാണ് അവൻ്റെ അടുത്ത് മനസ്സൊക്കെ മാറ്റിയിട്ട് ഇങ്ങനെ ചെയ്യിപ്പിച്ചത്. ഇപ്പോൾ ശ്രുതിയുടെ വാക്കും കേട്ടിട്ട് അവൾ ചെയ്ത തെറ്റിന് ഇവനും കൂട്ടായി. അവൻ ഇങ്ങനെ നശിച്ചു പോകുന്നതെല്ലാം ഈ പെണ്ണുങ്ങൾ കാരണമാണ്. അപ്പം നീ പറഞ്ഞു വരുന്നത് അവന് സ്വയബുദ്ധി ഇല്ല എന്നാണോ? അന്ന് പണം എടുത്തോടിയത് ജീവ കാരണം, ഇപ്പൊ പ്രശ്നമായത് ശ്രുതി കാരണം. ഇവൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം ആരാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ എന്താ പറയാൻ വേണ്ടി വന്നത്? നിനക്ക് തന്നെ മനസ്സിലായി കാണുമല്ലോ. ആ, ഞാനാണെന്നാവൂലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? വേറെ ആരാ നിങ്ങൾ കുറ്റം പറയാൻ വേണ്ടി പോകുന്നത്? അപ്പോഴേക്കും രവീന്ദ്രൻ പറയുന്നുണ്ട്, അവനെ നീ വല്ലാതെ കൊഞ്ചിച്ചാണ് വളർത്തിയത്. അതുപോലെ തന്നെ കയറി വന്ന മരുമകളിൽ ഇവളാണ് തലയിലേറ്റിക്കൊണ്ട് നടന്നു. രണ്ടാമതൊരു മരുമകളുണ്ട് എന്നുള്ളൊരു രീതി പോലും നീ നോക്കില്ല. അതുപോലെ തന്നെ സ്വന്തം മകനെ, മൂത്ത മകനും അതുപോലെ രണ്ടാമത്തെ മകനും നീ വേറെ ആയിട്ട് കണ്ടു. ഇതെല്ലാം കാരണമാണ് ഇപ്പം ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുന്നതെന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? ഞാൻ കൊണ്ടുവന്ന മരുമകൾ തെറ്റ് ചെയ്തു, നിങ്ങൾ കൊണ്ടുവന്ന മരുമകൾ നല്ലവളാണെന്നോ? അവൾ എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് കണ്ടുപിടിക്കാൻ ഇരിക്കുന്നതെന്നുള്ളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്താ പറഞ്ഞു വരുന്നതെന്നുള്ള കാര്യം ചന്ദ്രൻ നീ ഇനിയും മനസ്സിലാക്കില്ല. ഇപ്പോഴും നീ ശ്രമിക്കുന്നത് രേവതിയെ കുറ്റം പറയാൻ വേണ്ടിയിട്ടാണ്. നിന്നോട് സംസാരിക്കുന്നത് തന്നെ തെറ്റാണ്. അപ്പോഴേക്ക് ശ്രുതി റൂമിലേക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് അമ്മേ ശ്രുതി പോയി എന്ന് പറയണേ. പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങോട്ട് പോയി, എങ്ങോട്ടാ പോയെന്ന് അറിയില്ല അമ്മേ. ഓ, അപ്പോൾ ആരോടും പറയാണ്ട് അവളങ്ങ് പോയല്ലേ എപ്പോഴേക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഇത്രയായ സ്ഥിതിക്ക് ഇനിയിപ്പോൾ എന്ത് പറഞ്ഞു പോകാനാണെന്നുള്ള കാര്യം ചോദിക്കുകയാണ് രവീന്ദ്രൻ. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അല്ല, അവളെ ഞാൻ കുറ്റപ്പെടുത്തിയെന്നും എല്ലാവരുടെ മുമ്പിലും താഴ്ത്തി കെട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് അവള് കുറെ കരഞ്ഞു എന്ന് പറയണേ. ഓഹോ, അവൾ ഇപ്പോഴും നിന്റെ മേലാണല്ലേ കുറ്റമിടാൻ വേണ്ടി ശ്രമിക്കുന്നത്? അവള് പറഞ്ഞത് ന്യായം തന്നെയല്ലേ? ഇവൻ വായ മൂടിയിട്ടല്ലേ നിന്നിട്ടുണ്ടായിരുന്നത്? അവള് പോയി കഴിഞ്ഞാൽ ആ പോയ വഴി പോട്ടെന്നാണോ വിചാരിക്കുന്നത്? അവളെ സമാധാനപ്പെടുത്താൻ പോകുന്നില്ലേ എന്നുള്ള കാര്യം രവീന്ദ്രൻ ചോദിക്കുമ്പോൾ അച്ഛാ, ആ സച്ചി എന്നെ കാളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുന്ന കേട്ടു. ആ ദേഷ്യത്തിൽ ഞാൻ അവളോട് പോയി സംസാരിച്ചത്. അവള് പോയി എന്ന് പറയണേ. ഇതുപോലെ നിനക്ക് മര്യാദയ്ക്ക് ചെയ്യാൻ അറിയില്ലടാ. ഒന്നെങ്കിൽ അവളെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ നീ തന്നെ പോയി കൂട്ടിയിട്ട് വാ. എടാ നീ അങ്ങനെയൊന്നും പോണ്ട, പോയ വഴിക്ക് അവള് പോട്ടെ എന്നാണ് കേട്ടോ ചന്ദ്രമതി പറയുന്നത്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിന് കമൻറ്റ് ചെയ്യണേ. Thank.